Hey guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സംതിങ് സ്പെഷ്യൽ ആണ്. നമ്മൾ ഏത് വീഡിയോ ഇടുമ്പോൾ ഫസ്റ്റ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നത് Civic എവിടെയാണ്, Civic എന്തായി, സിവിക്കിന്റെ അപ്ഡേഷൻ എന്തായി, സിവിക്കിന്റെ വർക്ക് എന്തായി എന്നാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ സിവിക്കിന്റെ ആണ്. അപ്പോൾ Civic ഞാൻ സർപ്രൈസ് ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എടുക്കുന്നത് നമ്മുടെ ബ്ലാക്ക് ഡെവിൾ, ബ്ലാക്ക് ഡെവിൾ എന്ന് തന്നെ പറയണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്കിൽ വേറെ തന്നെ ലുക്കിലാണ് ഇപ്പൊ കിടക്കുന്നത്. ഇനിയും ഇതിൽ വർക്കും ഇതിൽ പ്ലാൻസും കാര്യങ്ങളും ഉണ്ട്. സോ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇട്ടതാണ്. ഇതിന്റെ ആക്ച്വൽ റിവീലിംഗ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം ഇപ്പൊ ഇപ്പൊ കിടക്കുന്ന വീൽസ് എന്നൊക്കെ പറയുമ്പോൾ സ്റ്റോക്ക് വീൽസ് ആണ്. പെയിന്റിങ് മാത്രമേ ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. അതുപോലെ നമ്മൾ കിറ്റ്സ് ചേഞ്ച് ചെയ്തു. പിന്നെ ഇനിയും ചേഞ്ച് ചെയ്യാൻ നമുക്ക് പാർട്സ് ഉണ്ട്. ഇന്റീരിയർ കളർ മൊത്തം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആക്ച്വൽ ഫുൾ റെഡ് ഉണ്ടായിരുന്നല്ലോ, ആ റെഡ് മൊത്തം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയും വർക്ക് ബാക്കിയുണ്ട്. പക്ഷെ ഞാൻ നിങ്ങൾ Civic ചോദിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. വർക്കിലാണ് ഇപ്പോൾ. ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയും വീഡിയോസ് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടിയുടെ ഇപ്പോഴത്തെ വിശേഷം ഞാൻ ഇപ്പോൾ കാണിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങുകയാണെങ്കിൽ തന്നെ ഫസ്റ്റ് നമുക്ക് തുടങ്ങുന്നത് ഫ്രണ്ട് വ്യൂവിലാണ്. ഫ്രണ്ട് വ്യൂവിൽ ഫസ്റ്റ് നമുക്ക് പറയാനുള്ളത് നമ്മുടെ ടൈപ്പ് ആറിന്റെ ബോഡി കിറ്റ്സ് ആണ്. നമ്മൾ ഇതിൽ ആക്ച്വലി കയറ്റിയിരിക്കുന്ന ഡി ടുവിന്റെ ടൈപ്പ് ആർ ബോഡി കിറ്റ്സ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ബമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. ഇതിൽ നമുക്കിനി സ്കേർട്സ് വരും. ഇതിനടിയിൽ ആക്ച്വലി ഇപ്പോൾ ഇത് ഫുള്ള് ഡ്രോപ്പ് ആയിട്ട് കിടക്കുന്നത്. ഇതിനടിയിൽ ആക്ച്വലി ഇവിടെ നമുക്ക് ഒരു ഫുൾ സ്കേർട്ട് വരും. ആ സ്കേർട്ട് നമ്മൾ നോർമൽ എല്ലാവരും മറ്റേ ഫോട്ടോസിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പുറത്തൊക്കെ ഇന്തോനേഷ്യയിൽ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് മറ്റേ നോർമൽ സ്കേർട്സ് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു സ്കേർട്ടല്ല നമ്മൾ ചെയ്യുക. നമ്മുടെ സ്കേർട്ട് എന്ന് പറയുമ്പോൾ സംതിങ് ഡിഫറെൻ്റ് ആയിരിക്കും, ഇന്ത്യാസ് ഫസ്റ്റ് ആയിരിക്കും. അങ്ങനെ അങ്ങനെ കുറച്ച് പ്ലാൻ സംതിങ് വെറൈറ്റി പ്ലാൻസ് ആണ്. അതൊക്കെ വഴിയേ വരുന്നുണ്ട്. ഞാൻ ആക്ച്വലി ആ ഒരു സ്കേർട്ടും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ചൈനയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ ആണ്, അത് വരാൻ വേണ്ടിയിട്ട് ടൈം പിടിക്കും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ സ്കേർട്ടും കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ വണ്ടി ഫുൾ ഡ്രോപ്പ് ആയിട്ട് വരും. അതുപോലെ നമ്മുടെ ഹെഡ്ലൈറ്റ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെഡ്ലൈറ്റ്സ് ഒക്കെ മാറുന്നു, ഹെഡ്ലൈറ്റ്സും മാറുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഹെഡ്ലൈറ്റ്സ് മാറ്റിയിട്ട് നമ്മുടെ ആഫ്റ്റർ മാർക്കറ്റ് പുതിയൊരു മോഡൽ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്, മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ടാവും. ആ ഒരു ഹെഡ്ലൈറ്റ് ആയിരിക്കും നമ്മൾ ഇതിന് ചെയ്യാൻ പോകുന്നത്. അതല്ല വേറെ വല്ല ഡിസൈൻസും സംതിങ് വെറൈറ്റീസ് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതും ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ ഒരു ഹെഡ്ലൈറ്റ്സ് നമ്മൾ കൊടുക്കും. ആ ഒരു ഹെഡ്ലൈറ്റ്സ് എടുക്കുന്ന ടൈമിൽ ഈ ഹെഡ്ലൈറ്റ്സ് നമ്മൾ കൊടുക്കും, സെയിലാക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ സ്റ്റോറി ഇടാം. അപ്പോൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിത് സെല്ല് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഫുൾ ബ്ലാക്കിൽ നമ്മൾ ഫുൾ പെയിന്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ നമ്മൾ ഫുൾ കൂളിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഫുൾ ഗ്ലാസസ്, എന്താ പറയുക, എസ്പെഷ്യലി ഫ്രണ്ട് ഗ്ലാസ് വരെ നമ്മൾ മറ്റേ കൂളിംഗ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ പെയിന്റിങ് ആക്ച്വലി കംപ്ലീറ്റ് ആയിട്ടില്ല. പെയിന്റിങ് ഇനിയും നമുക്ക് ബാക്കിയുണ്ട്. ആ, മറ്റേ നമ്മുടെ സൈഡ് സ്കേർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ മാറുന്നുണ്ട്. ഇപ്പൊ ഇതിൽ ഈ സ്കേർട്ടിൽ, അതായത് ഈ ടൈപ്പാറിന്റെ കിറ്റിൽ ഇപ്പൊ കിടക്കുന്നത് ടൈപ്പാറിന്റെ സ്കേർട്സ് അല്ല നമ്മുടെ വണ്ടിയിൽ കിടക്കുന്നത്. ഇപ്പൊ കിടക്കുന്നത് മ്യൂഗന്റെ സ്കേർട്സ് ആണ്. ആ സ്കേർട്സ് മാറിയിട്ട് നമ്മുടെ ടൈപ്പാറിന്റെ സ്കേർട്സ് കയറും. സ്കേർട്സിലും സംതിങ് ഡിഫറെന്റ് ആയിരിക്കും, നോർമൽ ടൈപ്പാറിന്റെ സ്കേർട്ട് ആയിരിക്കില്ല. ഓക്കെ, പിന്നെ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ നോർമൽ നമ്മുടെ വണ്ടിയിൽ ഉണ്ടായിരുന്ന ഐറ്റംസ് തന്നെയാണ്. ആഹ് ഇതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ക്വാർട്ടർ പാനലിന്റെ ഒരു ഉം, ആ, ഒരു ഗ്ലാസ്, ക്വാർട്ടർ ഗ്ലാസിന്റെ ഒരു പാനൽ, ഈ ഒരു പീസ്, അതും നമ്മൾ സംതിങ് ഡിഫറെന്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതും വഴിയെ വരും. നമ്മൾ ഈ ഹാൻഡിൽസ് ഉണ്ടല്ലോ, ഈ ഹാൻഡിൽസ് മാറും. അതൊക്കെ പ്ലാൻ ഉണ്ട് നമുക്ക്. ഈ ഹാൻഡിൽസ് ഫുള്ളായിട്ട് മാറിയിട്ട് വേറെ സംതിങ് സംതിങ് ഡിഫറെന്റ്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു മറ്റേ വിൻഷീൽഡ് ഉണ്ടല്ലോ, അത് വരും. ഓക്കെ, അതും സംതിങ് ഡിഫറെന്റ് ആയിട്ട് തന്നെ വരിക. പിന്നെ മേ ബി ചിലപ്പോൾ നമ്മൾ സൺറൂഫ്സ് നമ്മൾ ഒഴിവാക്കാനുള്ള സാധ്യത ഉണ്ട്. കാരണം Civicൽ സൺറൂഫ്, എനിക്ക് ഈ ഒരു സൺറൂഫ് ഇഷ്ടമല്ല. മേ ബി ഞാൻ ചിലപ്പോൾ വേറെ സൺറൂഫ് ആക്കും, ഫുള്ളായിട്ട് ഉള്ളിലോട്ട് പോകും. നമ്മളിപ്പോൾ സൺറൂഫ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ മേലേക്ക് വന്ന് നിൽക്കുന്നതാണ്. അത് ഒഴിവാക്കിയിട്ട് ചിലപ്പോൾ ഫുള്ളായിട്ട് ഉള്ളിലോട്ട് പോകുന്നതാക്കും. അതല്ലാന്നുണ്ടെങ്കിൽ സൺറൂഫ് എടുത്ത് കളഞ്ഞിട്ട് വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യും. അതൊക്കെ പ്ലാനിലുണ്ട്, അതൊക്കെ വഴിയേ വരും. അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ ക്വാർട്ടർ പാനലിൻ്റെ ആ ഒരു പീസും മാറും, അതുപോലെ ആഹ് ഈ ഹാൻഡിൽസും നമ്മുടെ മാറും. അതുപോലെ ഈ ബീഡിംഗ് ഒക്കെ മാറ്റാനുണ്ട്. അത് ഈ എന്താ പറയുക, നമ്മുടെ പ്രായമായതിൻ്റെ ഒരു പ്രശ്നം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു പ്രശ്നം. ഇത് അയക്കുമ്പോൾ കംപ്ലൈൻസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ബീഡിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട് അത് മാറ്റും, ഈ ബീഡിങ്സ് മാറ്റും. അതുപോലെ ഇവിടെയൊക്കെ നമ്മൾ പോളിഷ് ചെയ്യുന്നതിൻ്റെ ടൈമിൽ ഇവിടെയൊക്കെ കുറച്ച് വൈറ്റ് പോർഷൻ ഇങ്ങനെ കയറിയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ക്ലിയർ ആക്കും. അത് ഫുൾ ഡീറ്റെയിലിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്ലിയർ ആക്കും കേട്ടോ. ഡീറ്റെയിലിംഗ് ചെയ്താൽ തന്നെ ക്ലിയർ ആവും. പിന്നെ ഇപ്പോൾ ഫുള്ള് ചളിയായിട്ട് കിടക്കുകയാണ് വണ്ടി. കാരണം നല്ലൊരു ആഹ് ഒരു ഒരു വൺ വീക്കായിട്ട് നമ്മുടെ കാർ പോർച്ചിൽ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പൊടിയാണ് കേട്ടോ കാണുന്നത്. പിന്നെ വീൽസ് കിടക്കുന്നത് സ്റ്റോക്ക് വീൽസ് തന്നെയാണ്. ഞാൻ ആക്ച്വലി വീൽസ് എടുത്തിട്ടുണ്ട്. ഉം, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇല്ലാത്തൊരു പീസാണ് ഞാൻ എടുത്തേക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ആ ഒരു വീൽസ് ദുബൈയിലുള്ളത്, അത് അവിടെ നിന്ന് എത്തണം. ഓക്കെ, ഞാൻ ദുബൈയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സൈഡ് പ്രൊഫൈലിൽ. സ്പോയിലർ നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല, അത് വേറെ ഒന്നുമല്ല, ഈ സ്റ്റോക്ക് വീലിന്റെ മുകളിൽ സ്പോയിലർ ആക്ച്വലി ഒരു വൃത്തിയില്ല. അപ്പൊ ഞാനിപ്പോൾ വണ്ടി കൊണ്ട് നടക്കുന്നുണ്ട്, അപ്പോൾ അത് കൊണ്ട് നടക്കുന്നതുകൊണ്ട് ആ സ്പോയിലർ ഒരു ഒരു അലമ്പായിട്ട് തോന്നി എനിക്ക് ഈ സ്റ്റോക്ക് വീലിന്റെ മുകളിൽ കേട്ടോ. അപ്പോൾ വീല് മാറ്റുന്ന ടൈമിൽ നമ്മൾ സ്പോയിലർ ഫിക്സ് ചെയ്യും. അത് ആക്ച്വലി വീട്ടിലിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലോട്ട് വരികയാണെങ്കിൽ തന്നെ നമ്മുടെ ടൈപ്പാറിന്റെ ബമ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ ഇതിൽ ഈ എക്സോസ്റ്റ് വന്നിട്ട് താഴെയാണ് കിടക്കുന്നത്. നമ്മുടെ ഓട്ടോമാറ്റിക് എക്സോസ്റ്റ് കിറ്റിനോട് മാച്ച് അല്ലാതെ ആക്ച്വലി അത് കട്ട് ചെയ്തിട്ട് നമുക്കത് കയറ്റി വെക്കേണ്ടി വരും. മേ ബി ചിലപ്പോൾ ഞാൻ ഈ മൗത്ത് കുറച്ചും കൂടി വലുതാക്കും. ഇത് ഇത് ആക്ച്വൽ ത്രീ ഇഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ ഈ ത്രീ ഇഞ്ചസിൻ്റെ മൗത്ത് മാറ്റി നമ്മൾ ഫൈവ് ഓർ സിക്സ് ഇഞ്ചസിൽ ആക്കിയെടുക്കും. അപ്പോൾ ഒന്നും കൂടിയും ടൈപ്പ് ആറിൻ്റെ കിറ്റിലോട്ട് കുറച്ചുകൂടി മാച്ച് ആവും. അതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് മേലൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഡിഫ്യൂസർ വരുന്നുണ്ട് ടൈപ്പ് ആർ കിറ്റിന്. അതും സംതിങ് ഡിഫറെൻ്റ് ആക്കിയിട്ട് നമ്മൾ ചെയ്യാനുള്ള ഒരു പ്ലാനാണ്. ഓക്കെ, പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്യാപ്സ്, ഈ ക്യാപ്പ് ഞാൻ കുറേ മുന്നേ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ആക്ച്വലി ഇത് സി എഫ് ആണ് കേട്ടോ, ഒറിജിനൽ കാർബൺ ഫൈബർ ആണ്. അപ്പോൾ ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നു കുറേ മുന്നേ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് കിട്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താക്കി, അത് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ മെയിനായിട്ട് പറയാനുള്ളത് നമുക്ക് ഇൻറ്റീരിയർ പാർട്സ് ആണ്. പിന്നെ ഇൻറ്റീരിയർ പാർട്സ് നമ്മളെ നമ്മുടെ വീഡിയോസ് കണ്ടവർക്കും നമ്മുടെ വണ്ടി കണ്ടവർക്കും എല്ലാവർക്കും അറിയാം. ഇൻറ്റീരിയറിൽ നമ്മുടെ റെഡ് ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ റെഡ് മാറ്റിയിട്ട് നമ്മളിപ്പോൾ ബ്ലാക്കിലോട്ട് ആക്കിയിട്ടുണ്ട്. സീറ്റ്സ് മാത്രം മാറ്റിയിട്ടില്ല, ബാക്കിയെല്ലാം നമ്മൾ ഫുൾ ബ്ലാക്കിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയർ കാണാം. അതുപോലെ തന്നെ നമ്മുടെ എൻജിൻ റൂം നമ്മൾ എന്താ പറയുക റെഡിലായിരുന്നു കിടന്നത്. ആ റെഡ് മാറ്റിയിട്ട് ഞാൻ ആക്ച്വലി സീറ്റ് ബെൽറ്റ് ഞാനൊരു തരം ലാവൻഡർ, ഒരു വയലറ്റ് ഒരു കളറിലോട്ടാണ് ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കളറിനോട് മാച്ച് ആകാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുക എൻജിൻ റൂമിൽ പെയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഫ്ലോപ്പായി. അതിന് കളർ മാറ്റുന്നുണ്ട്, വേറെ കളർ ആക്കുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബിൽ വരുന്നുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. ഓക്കെ, ഇനി നമുക്ക് മെയിനായിട്ട് ഇൻറ്റീരിയർ ആണ് കാണിക്കുക. ഞാൻ ഇൻറ്റീരിയർ കാണിച്ചു തരാം. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് നമ്മുടെ വണ്ടിയിൽ ഇപ്പോൾ സി എഫ് പാർട്സ് ഉള്ളത് നമ്മുടെ ബോണറ്റ് ഉണ്ട്, രണ്ട് ഫെൻഡേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ സ്പൂൺ മിറേഴ്സ് ഉണ്ട്, ബാക്ക് ഡിക്കി ഉണ്ട്, സ്റ്റീറിംഗ് വീൽ ഉണ്ട്, ഗിയർ നോബ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫ്യൂവൽ ക്യാപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സി എഫ് പാർട്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇനിയും പാർട്സ് കയറാൻ കെടുക്കുന്നേ ഉള്ളൂ. അതൊക്കെ വഴിയെ ഞാൻ അറിയിക്കാം പാർട്സ് വന്നതിന് ശേഷം. ഞാൻ ഇൻറ്റീരിയറിലോട്ടൊന്ന് പോവാം. ഇൻറ്റീരിയറിലോട്ട് മെയിനായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഡോർ പാഡ് തന്നെ ഇപ്പം ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡോർ പാഡ് തന്നെ നിങ്ങൾക്ക് കാണാം. ഈ door door pad black and red and red ഫിനിഷിലായിരുന്നു ഈ ഡോർ പാഡ് ഉണ്ടായിരുന്നത്. അത് ഞാൻ മാറ്റി. പിന്നെ ഇതൊരു സിൽവർ ആയിരുന്നു, ഈ സിൽവർ മാറ്റി ഗ്ലോസി ബ്ലാക്ക് ആക്കി. ഇതൊക്കെ മാറും കേട്ടോ. ഇതൊക്കെ തൽക്കാലത്തിന് ഞാൻ ബ്ലാക്ക് ആക്കി വെച്ചു എന്നുള്ളൂ, കൊണ്ടു നടക്കുമ്പോൾ ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട്. ഇത് ഈ ക്ലോത്തും കാര്യങ്ങളൊക്കെ മാറും. അപ്പം അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ റെഡ് പോർഷൻസ് കുറേ അവിടെ ഇവിടെ ഒക്കെ കയറി കിടക്കുന്നുണ്ട്. ഇവിടെ ഒക്കെ കണ്ട അതൊക്കെ ക്ലിയർ ആക്കാനുണ്ട്. അത് ഡീറ്റെയിൽ ചെയ്യുന്ന ടൈമിൽ അത് ഫുള്ള് ക്ലിയർ ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ വർക്ക് ഇനിയും വേണം, അതായത് വർക്ക് ഇനിയും ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. പിന്നെ നമ്മുടെ സീറ്റ് ബെൽറ്റ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കളറാണ് നമ്മുടെ സീറ്റ് ബെൽറ്റ് വരുന്നത്. അത് ആക്ച്വലി സീറ്റിനോട് മാച്ച് അല്ല, പക്ഷേ ഞാനിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സീറ്റ് ബെൽറ്റ് ഞാൻ മസ്താങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ദുബായിൽ നിന്ന്. ആ ഒരു ടൈമിൽ ഞാൻ കൊണ്ടുവന്നിട്ട് ഞാൻ ഫിക്സ് ചെയ്യാനുള്ള ഒരു ടൈം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അത് ഇവിടെ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൽക്കാലത്തിന് Civicൽ കയറ്റി. അതുപോലെ സീറ്റ്സ് സ്റ്റോക്കാണ്. പിന്നെ ഈ ഒരു പീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു പീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്ലാക്ക് തന്നെയായിരുന്നു, ഗ്ലോസി ബ്ലാക്ക് തന്നെയായിരുന്നു. പക്ഷെ അത് ഒന്നൊന്ന് ഫെയ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നൊന്ന് റീപെയിൻറ്റ് ചെയ്തിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്.
പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ താഴെ പോർഷൻ മൊത്തം റെഡായിരുന്നു. നമ്മുടെ ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ അടിഭാഗം മൊത്തം റെഡായിരുന്നു, ഇവിടെ മൊത്തം റെഡായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്, ഫുൾ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്, മാറ്റ് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാർട്സും അതുപോലെ ഈ ഒരു ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ മാറും, അതൊക്കെ വഴിയെ വരുന്നുണ്ട്. ഞാൻ ഈ എന്താ പറയുക, മാറും മാറും എന്ന് പറയണത് ഞാൻ പാർട്സ് എൻ്റെ മനസ്സിൽ ഓരോ പാർട്സ് ഉണ്ട്. അതായത് എൻ്റെ വണ്ടി ഇന്നെ പോലെ ആവണം, അല്ലെങ്കിൽ ഇന്നെ പോലെ ആയിരിക്കണം, ഇന്നെ പാർട്സിൻ്റെ വണ്ടിക്ക് വേണം എന്നുള്ളൊരു ഒരു മൈൻഡ് ഉണ്ട്. ആ മൈൻഡ് കൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നടക്കുമെന്ന് വിചാരിക്കാം. അപ്പോൾ അത് നടത്താനുള്ളൊരു ഒരു ഇതിലാണ് ഞാൻ. അപ്പോൾ ആ ഒരു പ്ലാന് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോസിൽ വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് പിന്നെ ഇന്റീരിയറിലൊന്നുമില്ല, നമ്മൾ ഫുൾ ബ്ലാക്ക് ആക്കി. ഇവിടെയൊക്കെ റെഡ് ആയിരുന്നു, അത് മൊത്തം ബ്ലാക്ക് ആക്കി. സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞു. സ്റ്റിയറിങ് പിന്നെ നമ്മുടെ പഴയ തന്നെയാണ്, കാർബൺ ഫൈബറിൻ്റെ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. സ്റ്റിയറിംഗ് വീലും നമുക്ക് മാറ്റാൻ പ്ലാൻ ഉണ്ട്, അതും വഴിയേ വരും. അതുപോലെ തന്നെ ഗിയർ നോബ് നമ്മുടെ സി എഫ് ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ Civicൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നമ്മളെ ഇനിയിപ്പോൾ സീറ്റ്സും കാര്യങ്ങളൊക്കെ മാറും. സീറ്റ്സൊക്കെ ഇപ്പോൾ റെഡിലാണ് കിടക്കുന്നത്. അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ എന്താ പറയുക, വേറൊരു സീറ്റ്സിലേക്ക്, അതായത് ആഫ്റ്റർ മാർക്കറ്റ് സീറ്റ്സിലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഡ്രൈവിന് ഇറങ്ങാം. കാരണം ഡ്രൈവിൻ്റെ വീഡിയോ, നമ്മുടെ Civicൻ്റെ ഡ്രൈവിൻ്റെ വീഡിയോ ഇട്ടിട്ട് നമ്മൾ കുറച്ചായല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡ്രൈവിന് ഇറങ്ങാം. ഭയങ്കര വെയിലാണ് കേട്ടോ, ഞാൻ ആകെ വേർത്തിട്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് നമുക്കൊന്ന് ഡ്രൈവിന് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അറിയാം. വാ. അപ്പോൾ നമ്മളിതേ വണ്ടി എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്, പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മള് എന്താ പറയാ, കുറച്ചായല്ലോ നമ്മൾ ഈ Civicൽ ഇങ്ങനെ പോണ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോ അതൊന്ന് ആഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് വണ്ടി എടുത്തിട്ട് ഇറങ്ങിയേക്കാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സീറ്റ് ബെൽറ്റ്സ് കേട്ടോ. ഈ ഒരു കളർ സംതിങ് എന്താ പറയാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളറാണ്. ഞാൻ മസ്താങ്ങിൽ കയറ്റാന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതായിരുന്നു. പക്ഷെ മസ്താങ്ങിൽ കയറ്റാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല. അവിടുന്ന് ദുബായിൽ നിന്ന് കയറ്റാനും പറ്റിയില്ല. പിന്നെ ഇപ്പൊ ഞാൻ മേടിച്ചിട്ട് കൊണ്ടുവന്ന് ഇവിടുന്ന് ഫിക്സ് ചെയ്യാൻ, നാട്ടിൽ നിന്ന് ഫിക്സ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അതിനും ടൈം കിട്ടിയില്ല. അതിനും ടൈം കിട്ടിയില്ല. അതിന് മുന്നേ വണ്ടി തിരിച്ച് കയറ്റലും കാര്യങ്ങളൊക്കെ ആയല്ലോ.
അതുകൊണ്ട് ഇൻഷാല്ലാ ഇനി വണ്ടി കൊണ്ടുവരുന്നുണ്ട്. മസ്താങ് എല്ലാവരും പറയുന്നുണ്ട് മസ്താങ് എന്താ തിരിച്ചു കയറ്റി, പെട്ടെന്ന് കയറ്റി, പെട്ടെന്ന് ആയില്ലോ, നമുക്ക് ആർക്കും വണ്ടി കാണാൻ പറ്റിയില്ല, അങ്ങനെ ഇങ്ങനെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ആകെ ഷോക്ക്ഡ് ആണ് മറ്റേ വണ്ടി പെട്ടെന്ന് തിരിച്ചു കയറ്റിയത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു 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 എന്താ പറയാ, എന്താ പെട്ടെന്ന് കയറ്റി, എന്താ പറയാ, വണ്ടി ഞങ്ങൾക്ക് ആരും കാണാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒക്കെ പെട്ടെന്നായി. കാരണം എന്താ വെച്ചാൽ ഉപ്പ പെട്ടെന്ന് തിരിച്ചു പോകേണ്ടി വന്നു ഉപ്പാക്ക്. അപ്പൊ അങ്ങനെ തിരിച്ചു കയറ്റിയതാണ്. ഫാമിലി എല്ലാരും കൂടെ പോയി, ഉമ്മ, അനിയത്തി, ഉപ്പ എല്ലാരും കൂടെ പോയി. ഞാനും വൈഫും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. ഞാൻ പോവാൻ ഞാൻ സംഭവിച്ചു കഴിഞ്ഞാല് നമ്മുടെ ഷോപ്പിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ ആ ടൈമിൽ. അതുകൊണ്ട് ഞാനും വൈഫും പോയില്ല. അപ്പൊ അങ്ങനെ പെട്ടെന്ന് മസ്താങ് കയറ്റേണ്ടി വന്നതാണ്. കുഴപ്പമില്ല, നമ്മൾ ഇനിയും വണ്ടി കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ ഇൻഷാല്ലാ ഈ ഈ വർഷം കൊണ്ടുവരാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വഴി അറിയിക്കാം. മസ്താങ് തന്നെയാണോ അതോ വേറെ വല്ല വണ്ടിയാണോ എല്ലാം വഴിയെ അറിയിക്കാം. <laughs> വെയിറ്റ് ചെയ്തിരുന്നു. ഓക്കെ, പിന്നെ വണ്ടിയുടെ മെക്കാനിക്കൽ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ പക്കയായിട്ട് തീർത്താണ് കേട്ടോ. കാരണം ഏകദേശം ഒരു ഒരു പത്ത് അറുപതിനായിരം രൂപയുടെ മെക്കാനിക്കൽ ഉണ്ടായിരുന്നു ഇതിന്റെ മുകളിൽ. ഫുള്ള് പക്കയായിട്ട് ഇരിക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് അത് മൊത്തം പക്കയാക്കി. പിന്നെ അതിന് ശേഷം ഷോക്കിന്റെ മുകളിൽ ഒരു സൗണ്ട് വരുന്നുണ്ടായിരുന്നു, അത് ഇപ്പോഴും ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ സ്റ്റഡ് മൗണ്ട് ഉണ്ടല്ലോ, സ്റ്റഡ് മൗണ്ടിൻ്റെയാണ്. സ്റ്റഡ് മൗണ്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു രണ്ട് ദിവസത്തിനുള്ളിൽ അത് ക്ലിയർ ആക്കും. പിന്നെ മാറ്റാനുള്ളത് അപ്പർ ബെയറിങ്, അപ്പർ ബെയറിങ്ങും പോയിട്ടുണ്ട്. അതുകൂടി മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി പക്കയായിട്ടാണ്. പിന്നെ വേറെ കംപ്ലൈൻസ് എന്ന് പറയാനൊന്നുമില്ല. പിന്നെ ഇപ്പോൾ വീലില്ലാത്തതിൻ്റെ ഒരു ഒരു കുറവുണ്ട് ശരിക്കും പറഞ്ഞാൽ വണ്ടിയുമേ. അത് പിന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ക്ഷമിച്ചിരിക്കുന്നത്. വീൽസ് എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കണം. അപ്പോൾ ഇതിൻ്റെ റിവീലിങ് എന്താ പറയുക, ശരിക്കുള്ള റിവീലിങ് വരുന്നുണ്ട്. എല്ലാ പാർട്സും കയറ്റി ഏറ്റവും, അതായത് ഞാൻ ആഗ്രഹിച്ച എല്ലാ പാർട്സും ഇതിൻ്റെ മുകളിൽ, ഞാൻ വിചാരിച്ച എല്ലാ പാർട്സും ഇതിൻ്റെ മുകളിൽ കയറി എന്ന് കണ്ടു കഴിഞ്ഞാൽ അന്ന് നമ്മുടെ പ്ലാൻ മൊത്തം റിവീൽ ചെയ്യും. ഓക്കെ, അതിന് മുന്നേ എങ്ങാനും പാർട്സ് ഓരോന്നായിട്ട് എത്തുകയാണെന്നുണ്ടെങ്കിൽ അത് കയറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഞാൻ വീഡിയോസ് ഇടാം. ഓക്കെ, എന്നാലും പ്ലാൻ ചെയ്യാൻ പറയുന്നില്ല, അതപ്പോൾ നമ്മൾ ആ ഫിക്സ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ കണ്ടാൽ മതി. അപ്പോൾ കണ്ടിട്ട് നിങ്ങളിങ്ങനെ ഞെട്ടണം, അതാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്ന പോലെ എന്താ പറയുക, സ്റ്റോക്കല്ല നമ്മൾ ഉദ്ദേശിച്ചത്. ഞാൻ അന്ന് പറയുമ്പോൾ, ഞാൻ അന്ന് വീഡിയോസിൽ പറയുമ്പോഴും പലരും പറഞ്ഞിരുന്നൊരു കാര്യമാണ് സ്റ്റോക്ക് ആക്കരുത്, ഒരിക്കലും സ്റ്റോക്ക് ആക്കരുത്, ഒരിക്കലും സ്റ്റോക്കിൽ നമ്മൾ വണ്ടി കൊണ്ട് നടക്കില്ല. അത് എന്നെ കുറിച്ച് അറിയണവർക്ക് അറിയാൻ പറ്റും. ഞാൻ ഒരിക്കലും ഞാൻ സ്റ്റോക്കിൽ ഞാൻ വണ്ടി കൊണ്ട് നടക്കില്ല. അപ്പൊ ആ ഒരു ലെവലിലുള്ള സ്പെക്കിലാണ് വണ്ടി ഇറങ്ങുള്ളൂ. അപ്പോൾ അതും പ്രതീക്ഷിച്ചിരുന്നു. ഓക്കെ, പിന്നെ ഇനി അങ്ങനെയുള്ള ഓരോ വർക്ക്സും കാര്യങ്ങളും, അതായത് എന്തൊക്കെ വർക്ക് ഉണ്ട് കാര്യങ്ങൾ, അതെല്ലാം ഞാൻ യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്യാം.
നമ്മൾ ജസ്റ്റ് ഒന്ന് ഡ്രൈവിന് ഇറങ്ങിയതാണ്. നമുക്ക് ഇനി അവിടെ നിന്ന് തിരിക്കാം. തിരിച്ചിട്ട് ഞാൻ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾപ്പിച്ചു തരാം. മറ്റേ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടല്ലോ, അത് കുറെ ആയാലും നിങ്ങൾ കേട്ടിട്ട് അത് ഞാൻ കേൾപ്പിച്ചു തരാം. ഞാൻ വണ്ടി അവിടെ നിന്ന് തിരിക്കട്ടെ. അപ്പൊ നമ്മൾ വണ്ടി അവിടെ നിന്ന് തിരിച്ചു. ഇനി നമ്മളവിടെ റോട്ടിലൊന്ന് കയറിയിട്ട് ഞാൻ പൊട്ടലാണ് കേൾപ്പിച്ചു തരാം. അപ്പൊ അത് മാത്രമേ എനിക്ക് കേൾക്കാവുള്ളൂ. നമ്മൾ ആക്ച്വലി എൻജിൻ മൊത്തം ഇറക്കിയിട്ട് പണിതിട്ടുണ്ടായിരുന്നു. അപ്പോ ട്യൂണിങ്ങിൽ ചെറിയൊരു ഇഷ്യൂ വന്നിട്ടുണ്ട്. പൊട്ടലൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ആ ഒരു പടപടപടയെന്നുള്ളൊരു പൊട്ടുണ്ട്. നമ്മൾ എന്താ പറയാ, ആർ പി എം ഫുള്ള് കയറ്റിയിട്ട് ചെറിയൊരു ടാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പടപടപടയെന്നിട്ട് പൊട്ടി വരും. ആ ഒരു പൊട്ട് കുറവുണ്ട്. അതിനി എന്താ പറയാ, ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം ട്യൂൺ ചെയ്ത് ക്ലിയർ ആക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇ സി ഒക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ട് എനിക്ക്. ഹോണ്ട ടെക്കിൻ്റെ ഇ സി വരുന്നുള്ളൂ, അതൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ട്യൂൺ ചെയ്യണമെന്നുണ്ട്. ആ പാർട്സൊക്കെ മേടിച്ചിട്ട് ചെയ്യണം എനിക്ക്. ഇതിൻ്റെ പുറത്തുള്ള പാർട്സും ആ ഒരു അപ്ഡേറ്റ്സും കഴിഞ്ഞതിന് ശേഷം ട്യൂണിങ്ങിൻ്റെ മുകളിൽ ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എഞ്ചിൻ്റെ മുകളിൽ വർക്ക് ചെയ്യണമെന്നുണ്ട്, പ്ലാനിലുള്ള തന്നെയാണ്. അതൊക്കെ വഴിയേ വരും. ഇനിയിപ്പോ എന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞുകൊണ്ട് വണ്ടർ മുകളിൽ മാത്രം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മേൻ്റെ വീട്ടിൽ കുറിച്ച് പുറത്താക്കും. അതുകൊണ്ട് അതുകൊണ്ട് രണ്ടും കൂടെ ടാലി ആക്കിയിട്ടാണ് ചെയ്തത്. ഓക്കെ, അപ്പൊ അതിൻ്റെ ഒരു ഡീലാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ പൈസ ഇതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഒറ്റയടിക്കാണ്ട് തീർത്തായിരുന്നു. പതിയെ പതിയെ ഇങ്ങനെ ഓരോ പാർട്സ് എടുത്ത് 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 എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇക്കൊല്ലം തന്നെ, ഇക്കൊല്ലത്തിൻ്റെ ഉള്ളിൽ തന്നെ മൊത്തം കംപ്ലീറ്റ് ആക്കണം എന്നുണ്ട്. ഗായ്സ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ സിവിക്കിന്റെ വിശേഷങ്ങൾ ചോദിച്ചു, Civic എവിടെയും ചോദിച്ചു, സിവിക്കിന്റെ ഫുൾ വീഡിയോ ചോദിച്ചു. അപ്പൊ ആ ഒരു കമന്റിന്റെ പുറത്താണ് നമ്മൾ ആക്ച്വലി ഈ ഒരു വീഡിയോ എടുത്തേക്കണത്. ഞാൻ ആക്ച്വലി ഫുള്ള് വർക്ക് കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ പിള്ളേർ ചോദിച്ചു നോക്കുമ്പോൾ എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ചോദിച്ചു, ഒരുപാട് പേര് സബ്സ്ക്രൈബേഴ്സും ചോദിച്ചു. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് കണ്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടും പറഞ്ഞു.
അപ്പോൾ ആ ഒരു എന്താ പറയുക കമൻറ്റിനെ ആ ഒരു മെസ്സേജിൻ്റെയും പുറത്ത് ചെയ്തൊരു വീഡിയോ ആണ്. ഇനിയും അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇനിയും ഡീറ്റെയിലിംഗ് ബാക്കിയുണ്ട്, പിന്നെ ഒരുപാട് വർക്ക്സ് ഇനിയും ബാക്കിയുണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത ആ ഒരു സ്പെക്കിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇനിയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം ഞാൻ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ടാക്കുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം.